Hello guys, Vasco ആടാ ഫ്ലീക്ക് അടിക്കാ.
Why not?
വാ, ആരൊക്കെ ഉണ്ട്?
ഞാനുണ്ട്, കക്കാശി ഉണ്ട്, മൊയലുണ്ട്, മൂന്ന് പേരായി.
എന്റെ ഇപ്പം കുക്കുടുണ്ട്, കുക്കുടുണ്ട്, ഒപ്പമുണ്ട്. നിങ്ങളെവിടെ? ഞാൻ ഡിഫൻഡർ അവിടെ. നിങ്ങളെവിടെ?
ഹോസ്റ്റേജ് കൂടെ വരും.
ഒരു ഹോസ്റ്റേജ് നമുക്ക് നോക്കാം. ഇതാ അവിടെ അവിടെ തന്നെ തന്നെ. Let's go. ആ
വണ്ടി വണ്ടി ഞാൻ റിപ്പയർ ചെയ്യാം, വണ്ടി ഞാൻ റിപ്പയർ ചെയ്യാം.
ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ.
കുക്കുട ഇറങ്ങ്, കുക്കുട ഇറങ്ങ്.
ഞാനിപ്പോ
സേഫ് സോൺ അല്ല, സേഫ് സോൺ മറ്റേ അടിക്ക് മാത്രമേ ഉള്ളൂ.
അതെ, എന്തായിരുന്നു?
റോബറി.
എന്ത് സ്പൈക്ക് വെക്കരുത്.
ആ സ്പൈക്ക്
ജർമ്മനിൽ സ്പൈക്ക് ഒക്കെ കരുതാറാ.
പേര് പറയില്ല. അത് ജർമ്മനിലെ സ്പൈക്കിന്റെ
ഹലോ.
Yeah, yeah, yeah. Tell me, tell me.
Oh, ready അല്ലേ?
We are, we are, we are ready, sir.
Okay, see you.
സാറേ, എല്ലാം രക്ഷിക്കാൻ പറഞ്ഞിട്ട്
സാർ, സാർ ഹോസ്റ്റേജ് ആരാണ്?
Uh, hostage is he. He he's
കണ്ടിട്ട് ആരായിട്ടാണ് തോന്നുന്നത്?
Yeah, yeah, get here.
Oh, okay. Nice. Oh, sorry.
അപ്പാപ്പന്റെ ജീവന് വിലയില്ല സാറേ.
Really?
It, it, it's not a papa.
Sreekutty Sreekutty Madhav ഉണ്ടോ സാറേ? അങ്ങോട്ട് വരുന്നുണ്ടോ?
No, no, no.
Okay
Okay, okay, okay.
Okay.
Yeah, yeah.
Sir ജീവനൊരു വിലയില്ലേ?
എന്താണ് എന്താണ്?
കുക്കുട് പറയാ അങ്ങോട്ട് ഇത്.
Wait, wait.
അല്ല, ഈ പുള്ളി പുള്ളി എടുക്കുന്നില്ലേ robbery?
Yes, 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 yes.
പുള്ളി എടുക്കാതിരിക്കാൻ അവിടുത്തെ.
അല്ല അല്ല, വന്നിട്ട് പോയി.
വരൂ, കൂൾ ഡൗൺ വേണ്ടില്ല അവരോട്. കൂൾ ഡൗൺ ഇല്ലെങ്കിൽ അവര് ഇറങ്ങുമ്പോൾ തന്നെ ടൈസ് ചെയ്ത്.
ആ അതിന് കുക്കുടോ എല്ലാം പറഞ്ഞോണേ.
നോ സ്പൈക്ക്, കൂൾ ഡൗൺ, പിന്നെ മറ്റേ പിറ്റിംഗ് ടൈം.
Pitting time, ആ,
പോയി സംസാരിക്ക്, പോയി സംസാരിക്ക്.
അല്ല, പോയി സംസാരിക്കണം. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. No, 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 they will come, they will come.
Spike എന്താ സാധനം? നമ്മുടെ വണ്ടി വെക്കണ സാധനമാണോ?
അല്ല, നമ്മുടെ തലയിൽ വെക്കണത്.
വണ്ടി സ്പൈക്ക് നമ്മുടെ
മുള്ള് മുള്ള്
ഓ, മുള്ള്, മറ്റേ വണ്ടി ടയർ ഓട്ടിക്കണത്.
ഓ.
അത് നമ്മുടെ വണ്ടിയുടെ മുന്നിൽ വെക്കും. അപ്പൊ എന്താ, നമ്മൾ വണ്ടി എടുക്കുമ്പോ തന്നെ ടയർ പൊട്ടും. അത് പൊട്ട- അത് വെക്കാതിരിക്കാൻ.
You,
So the first thing is
First thing is kill hostage.
we should not use spikes.
ഇല്ല, no.
And second thing is we must get a three minute time.
മ- മ- മലയാളത്തിൽ പറഞ്ഞാൽ മതി, മലയാളത്തിൽ പറഞ്ഞാൽ മതി, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
No, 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 it's okay, it's okay, it's okay, it's okay, it's okay.
അപ്പൊ English പറയാൻ പറഞ്ഞത്?
ആ, വരാം.
Yeah.
Sir, sir, please don't fire.
Ah,
Okay. Wait.
Don't, don't, don't worry, don't worry, don't worry.
Sir, sir, sir.
സാറേ, പെട്ടെന്നാട്ടെ, പെട്ടെന്നാട്ടെ.
Please, please don't fire, please.
സാറേ, രക്ഷിക്കോ സാറേ.
Please don't fire.
Yeah, we don't, sir.
Make it fast, sir. Make it fast.
സാറേ.
Yeah, yeah, okay.
Sir, we have demand.
Sir, very much.
Ah, okay. What, which madam? Uh, the demand, madam.
Yeah. So we need a three minute of beating time.
Oh, sorry, madam. That's not possible.
Why?
Why?
Why is it not possible?
It's the maximum is one point five minutes.
No, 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 sir.
one point five
No, sir.
This is Fleeca, but sir. This is
No, no.
No, no, no.
Fleeca. You saying about you talking about shop robbery.
Yeah, yeah, yeah. Yeah, yeah, yeah.
Sorry, sorry.
Sir, don't fool us, sir.
You,
Don't
Eh, eh.
സാറേ, എന്റെ ജീവനാണ് വില.
Eh mister, this is not shop robbery, this is fleeca, you know.
Okay, then
Oh.
Yeah.
what, what is the next one? It it's not possible. Ah, okay, sir.
You should not use spikes.
ആ.
Hello.
സാറേ സാറേ hostage host hostage ബാക്കി.
Yeah. So we have three demands.
സാറേ സാറേ എന്റെ ജീവനാണ് നിങ്ങളുടെ മിനിറ്റിനാണല്ലോ.
ഹോസ്റ്റിനെ ബെറ്റർ ആട്ടോ.
സാറേ ഗണ്ണൈമിന്റെ സാറേ Sir.
Yeah.
It's okay, it's okay, it's okay, sir. Don't worry. We
It's, it's fine. Yeah. So the first thing is you should not use any spikes.
Okay.
And second thing is we need a three minute of pitting time.
ഇല്ല, മാക്സിമം ഒന്നര.
Uh, but this is Fleeca.
What bro? What Sir? എന്റെ ജീവന്റെ അല്ലേ വില? മിനിറ്റിനാണോ sir?
That's shop, sir.
Yeah.
One point five minutes is for shop.
wait, മൂന്നൊന്നുമില്ല, എന്തായാലും മൂന്നില്ല ബ്രോ. സാർ എന്തായാലും മൂന്നില്ല. ഒരു മിനിറ്റ്, ഒരു ഒരു ഒറ്റ minute.
Okay, then what about two minutes?
At least
എത്ര എത്ര?
സാറേ ഈ കള്ളന്മാരെന്തിനാ സാറേ വിളിക്കണത് സാറേ?
Sir, we need at least two
നല്ല പോലീസ്.
Yeah, yeah.
സാറേ അലക്കാതെ ഒരാളെ പറയൂ, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
We need a,
ഒരാളെ പറയും.
uh, yeah, we need a two minute of uh, pitting time.
ആ, ഞാൻ ചോദിക്കട്ടെ സാറേ, ഞാൻ ഞാൻ സാറേ ടു മിനിറ്റ്സ് കൊടുക്കാലോ.
Two minutes one and half പറ സാർ.
അതെ തന്നെ, അതെ സാറേ. ഇല്ലല്ല സാറേ, ഒന്നര ഒന്നര.
ആ,
ഫിറ്റിംഗ് ടൈം ഒന്നരയാണ്.
ഇല്ല സാർ, ടു മിനിറ്റ് വേണം, ഡിമാൻഡാണ് സാറേ.
സാറേ നമുക്ക് ലിമിറ്റ് ഉണ്ട് തരുന്നേ, മനസ്സിലാക്കോ? ഒന്നരയാണ് മാക്സിമം.
ഞാൻ പറഞ്ഞ ശരിയാവും. ഇല്ല.
കണ്ണിച്ചോറില്ലാതാവല്ലേ sir?
No, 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 sir. Sir, we have hostage. We are we, we can demand, sir. You don't have you don't have any options. Two minutes.
സാറേ പക്ഷേ
Two minutes.
Only only Obey obey the
Sir, two minutes. Two minutes.
ഇല്ല സാർ, അത് പറ്റത്തില്ല.
No, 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 no.
വേ- വേറെ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാണ്?
Please, sir.
നമുക്ക് ബാക്കിയുള്ളതൊന്നും കേട്ടിട്ട് നമുക്ക് നോക്കാം.
Uh, ma- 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 madam, this our boss.
Yeah.
ബാക്കി ബാക്കി demands.
Uh, what else?
Cool
ഒന്നുകൂടെ പറയാം.
ബാക്കി ഡിമാൻഡ്സ്.
no spike പറഞ്ഞു.
Yeah, we need- Yeah, we need some cool down time.
Cool down എത്ര?
Uh, what's the maximum that you can give?
thirty seconds.
പറ്റത്തില്ല.
Fifteen.
Maximum Fifteen ആണ് അത്.
No, no.
ആ ഒരു പത്ത് സെക്കൻഡ് ആണെങ്കിൽ നിങ്ങൾ ഫിറ്റിംഗ് ഫിറ്റിംഗ് ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് ഞാൻ തരാം.
Okay okay okay.
Cool cool down പത്ത് സെക്കൻഡ് ആക്കുവാണെങ്കിൽ ഫിറ്റിംഗ് ടൈം രണ്ട് മിനിറ്റ് തരാം.
ഇല്ല, fifteen second cool cool down.
പതിനഞ്ചാക്കി കഴിഞ്ഞാൽ ഒന്നര മിനിറ്റ്.
എന്റെ എന്റെ പൊന്ന് സാറേ, ഞാൻ പറഞ്ഞുതരാം. സാറിന് പറഞ്ഞുതരാം. സ്പൈക്ക് പാടില്ല, ഒന്നര മിനിറ്റ് പിറ്റിംഗ് ടൈം, പതിനഞ്ച് മിനിറ്റ് കൂൾ ഡൗൺ. സാറൊന്ന് പോയേ.
ട്രാക്കർ വെക്കാലോ, ട്രാക്കർ വെക്കാലോ.
ആ ട്രാക്ക് എടുത്ത് പോയിട്ടില്ലേ?
ട്രാക്കർ.
സാറ് പറഞ്ഞാലും ഇല്ലെങ്കിൽ വെക്കുമല്ലോ എന്തായാലും വെച്ചോ.
ആ പറഞ്ഞാലും പറഞ്ഞില്ലേ വെക്കുമല്ലോ എന്റെ പൊന്ന്.
എന്തായാലും വെക്കും.
സാറേ സാറേ
സാറേ, ഞങ്ങൾ ഇന്നലെ തൊട്ട് നന്നായതാ.
സാറേ, സാറേ, പോ, സാറേ, സാറേ, സാറേ.
സാറ് നോക്കോ സാറ് നോക്കോ സാറ് നോക്കോ സാറ്. അപ്പൊ ഓക്കെ സാറേ, ഞാൻ പറയാം എല്ലാവരും പറഞ്ഞിട്ട് പറയാവേ.
എന്താണ് സാറേ, എന്റെ ഏയ് സാറേ എന്റെ
ഓക്കെ സാർ.
ഇജാതി ഇജാതി robbery ആദ്യമായിട്ടാണ്.
അയ്യോ. അല്ല, ഇവര് നമ്മ ഇനി അറ്റ്ലീസ്റ്റ് ഒന്നര ആണെങ്കിലും ഇവര് സംഭവിച്ചു തരണം നമ്മുടെ ഡിമാൻഡ്. ഇത് വല്ല ഇത്
ഇത് എവിടെയും കൊണ്ടുപോയി നോക്കിക്കോളാം.
പട്ടിവല പട്ടിവല. അതെ, ഞാൻ വയസ്സിനായതിന്റെ പേര് പട്ടിവല.
ആ, കംപ്ലൈന്റ് കൊടുക്കാൻ പറയും. ഹയർ ഓഫീസറിന് കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞത് ഇവിടെ ഇറങ്ങും കേട്ടോ.
മൊയില് മൊയില് ഇതെങ്ങനെയാ എസ്കേപ്പ്?
സാറേ.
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 ഹോസ്റ്റേജ് ഓക്കെ അല്ലേ സാറേ? ഹോസ്റ്റേജ് ഫുഡ് എല്ലാം ഓക്കെ ആണല്ലോ?
സാറേ, സാറേ, എന്നെ എനിക്ക് പട്ടിവല സാറല്ലേ?
ഇല്ല സാറേ, ഫുഡ് കൊടുത്തിട്ടില്ല. ഫുഡ് കൊടുത്തിട്ടില്ല, ഫുഡ് കൊടുത്തിട്ടില്ല സാറേ.
ഫുഡ് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. സാറിന്റെ I D അറിയോ സാറേ?
സാറേ, ടു അല്ല, one two
Nine seven two.
One two
Nine two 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 three.
സാറേ, one
Two four three four three.
സാറേ, one two
Seven two three four.
Hostage വളരെ നന്നായിരുന്നു കേട്ടോ.
സാറേ.
ആ.
One two
Seven two four three one
Nine two seven nine nine
ആ,
one two four
nine
one two seven one three.
കിട്ടിയില്ലേ?
ത്രൂ അല്ല, ത്രൂ.
കിട്ടിയില്ലേ? ഓക്കെ.
എനിക്ക് കിട്ടിയില്ല സാറേ, അത് അവനെടുത്തോണ്ട് പോയി.
ടി വി ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, നിങ്ങൾ ആരാന്ന് വെച്ചാൽ എടുത്തു.
ആ, അവനെ ആ, സാറേ, ഇത് പട്ടി വില, ഇത് ശരിയല്ല സാറേ.
അവല്
മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്തെടുത്തു.
സാറേ.
ഹാപ്പി അല്ലേ മാമജി?
ആ, അതെ അതെ.
നമുക്ക് ഒക്കെ- നമുക്ക് ഫയർ ചെയ്യാം. എസ്കേപ്പ് എസ്കേപ്പ് ആവുന്ന നോക്കി നോക്കാം. കുറച്ച് കറക്കിയിട്ട് ഫൈറ്റ് എടുക്കാം. കൂടെ വണ്ടി.
ഞാൻ ഞാൻ എന്നെന്ത് ചെയ്യും?
ഇവരെ മാമൻജീനെ പോലീസുകാർ ചെക്ക് ചെയ്തിട്ട് വിടും, ഇതാക്കും. അപ്പൊ പറയണം, ഞങ്ങൾക്ക് ഇങ്ങനെ ഹോസ്റ്റേജിന് ഒരു വില തന്നില്ല, ഞങ്ങൾ ഹയർ ഓഫീസർ കംപ്ലൈന്റ് ചെയ്യണം, എന്റെ പി ഡി കൊണ്ടുപോകണം പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഹയർ ഓഫീസറെ കണ്ടിട്ട് കംപ്ലൈന്റ് ചെയ്താൽ മതി. ഓക്കെ.
ഏത് ഏതാ?
അതേപോലെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞേക്കെ, ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞേക്കെ മാമനെ.
നിന്റെ മാസ്ക് പോയി, മാസ്ക് എടുത്തേക്ക്.
ആരത്?
ഇവരെന്ത് പോസ്റ്റാണ്?
വിളിക്കുന്നവര്?
ഞാൻ വിളിക്കാം.
മാമ, സുഖല്ലേ മാമ?
ആടാ, എന്റെ കഞ്ഞി പഴങ്കഞ്ഞൊക്കെ എടുത്തോണ്ട് സുഖല്ലേ? എടാ, എലനക്കിപ്പട്ടി ഇടയ്ക്ക് ഇരുന്നിപ്പട്ടി
മാമ, മാമ, മാമനൊക്കെ ഇന്ന നട ഞങ്ങളൊക്കെ ജീവിക്കേണ്ട തലമുറയല്ലേ മാമ, കുറച്ച് നട്ടാ.
അതെ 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 അതെ, ശരി എന്നാ.
എന്താ അത്ര സമയം എടുക്കുന്നത്?
അതാണ് ചോദിക്കാൻ കണ്ടു കൂക്കടോ, ചോദിക്ക്, സാറിനോട് ചോദിക്ക്.
ആ. നിങ്ങളെന്താ പേര് പറഞ്ഞ കളിക്കല്ലേ സാറേ?
പേരൊന്നും പറഞ്ഞു.
ഇത് കുക്കുടു, ഇത് കാർല, മറ്റേ വാസ്കോ, ഒക്കെ ഇതിലാ പറഞ്ഞത്. ആ?
അതാണ്.
നിങ്ങളല്ലേ വിളിച്ചു പറഞ്ഞത്?
മാമ ചുമ്മാ.
ഇല്ല ഇല്ല, ഞങ്ങള് ഞങ്ങള് കോഡ് ഭാഷ പറഞ്ഞത്. ആ.
അതെ.
സാർ.
കോടി ഭാഷയില്.
ഏ, സാറേ, ഏ, ഇറങ്ങ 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 ഇറങ്ങ, വാ മലു.
വാ, let's go, let's go sir. വാ വാ വാ.
സാറേ.
കേറ് കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
കേറാൻ പറ്റുന്നില്ല.
അപ്പുറത്തോട് കേറ്, കേറ്.
കേറുവാ.
കേറ്, അപ്പുറത്ത് കൂടെ കേറ്.
കേറാൻ പറ്റുന്നില്ലാന്ന്.
ആ സൈഡിൽ കൂടെ കേറ് എന്റെ കുക്കുടോ.
കേറാൻ പറ്റുന്നില്ല എനിക്ക്.
കേറ്, വണ്ടി നിക്ക് ഈ സൈഡിൽ കൂടെ. അവിടെ ആള അവിടെ കേറ്.
ഇടല്ലേ?
കേറി കേറി കേറി.
കേറി എഫ് ഞെക്ക്.
എഫ്.
ഫയർ ഇവിടുന്ന് അടിക്കാം, അടിക്കാം. വാ, വാ, വാ. അയ്യോ.
ബാക്ക് കൊത്തേ, നോക്കി കളിക്കാം.
കറങ്ങ് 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 കറങ്ങ്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇതിനുള്ളിൽ കളിക്കും, ഉള്ളിൽ കളിക്കാം.
വിളിക്കാനും കിട്ടുമോ?
Push push push. One down, one down. Push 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 push.
Back വെക്കാം. പുഷ് ചെയ്യണ്ട, പുഷ് ചെയ്യണ്ട.
ആ വേണ്ട വേണ്ട. ആ. അവിടെ ബാക്കിൽ ബാക്കിൽ.
റിഫ്രഷ് അടി, റിഫ്രഷ് അടി.
ബാക്കിൽ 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 ബാക്കിൽ.
നോക്കി കളി, നോക്കി കളി, നോക്കി കളി. റിഫ്രഷ് അടി കളി. ചേട്ടാ വീണോ? ഇല്ല.
Down down down.
Down down. ഇവിടെ ഉള്ളതാണ്.
ഇവിടെ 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 ഇവിടെ.
Wait, heal, back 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 heal, back.
Heal heal heal. ഞങ്ങൾ കവറുണ്ട് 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 കവറുണ്ട്.
എടാ ഞാൻ അപ്പുറത്ത് വരാം, വെയിറ്റ്.
എന്താണ്?
ഈ വഴി വരാം.
കൊണ്ട് കുക്കുടു കെണ്ട എന്റെ പേരൊക്കെ വിളിക്കല് പോലീസ് നോക്കി.
എടാ ഞാൻ വാസ്കോനെ എടുത്തോ, വാസ്കോനെ എടുത്തോ, വാസ്കോനെ.
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ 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 പിങ്ങിട്ടെ? എവിടെ എവിടെ? എവിടെ കാണുന്നില്ല.
ഡൗൺ ഡൗൺ അവൻ ഡൗൺ ഡൗൺ ഡൗൺ. ഇവിടെ ഇവിടെ ഇവിടെ.
ഫ്ലീക്കയുടെ ഫ്രണ്ടിൽ ഒരു പീടി ഓടുന്നുണ്ട്, ഫ്ലീക്കിന്റെ ഫ്രണ്ടിൽ ഒരു പീടി ഓടുന്നുണ്ട്.
വാ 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 വാ.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. കുക്കുടിനെ കൊണ്ടുപോയ ഡൗട്ട് ഉണ്ട് കേട്ടോ. കുക്കുടിനെ കൊണ്ടുപോയ.
അങ്ങനെ വൈറ്റ് എടുക്കണം, എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? സിറ്റുവേഷൻ തീരാണ്ട്.
കുക്കുടിനെ കൊണ്ടുപോയി അവളെന്റെ പേര്
പറ്റത്തില്ല.
അതെങ്ങനെ സിറ്റുവേഷൻ തീരാണ്ട് കൊണ്ടുപോകാൻ പറ്റും?
ഫൈറ്റ് ഫൈറ്റ് ചെയ്താൽ പണി ഫൈറ്റ് ഇനീഷ്യേറ്റ് ചെയ്താൽ തീർക്കാൻ പറ്റത്തില്ല. സംസാരിക്കാം സംസാരിക്കാം.
എന്നെ ഇവിടെ പിടിച്ചു പിടിച്ചു എന്നെ പിടിച്ചു പി- അവരുടെ വണ്ടി കയറ്റിക്കാണ്.
ആ വണ്ടിയിലല്ലേ, വണ്ടിയിലല്ലേ, കുഴപ്പമില്ല.
ഏത് വണ്ടിയിലാ? ഇറക്കാൻ പറ.
പി ഡി വണ്ടിയില്.
ചാടാ ദാ ഓടുന്നു, പിടി പിടി. ഡൗൺ ഡൗൺ ഡൗൺ, അതെടുത്ത്.